ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടിനകത്തെ മുഴുവൻ കൊതുകുകളെയും തുരത്തി ഓടിക്കാനുള്ള ഒരു സൂപ്പർ ഐഡിയ ആണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. ഇതുണ്ടാക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി. നമ്മുടെ കൊതുക് നാശിനിയിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് തുളസി. ഇതാണ് രാമതുളസി. മിക്കവാറും എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു തുളസിയാണിത്. കൊതുകിനെ തുരത്തി ഓടിക്കാൻ വളരെയേറെ കഴിവുള്ള ഒരു ചെടിയാണ് രാമതുളസി. മനം മയക്കുന്ന സുഗന്ധമുള്ള ഈ ചെടിയുടെ ഒരു പിടി ഇലകൾ വെറുതെ മുറിയിൽ വെച്ചാൽ മതി, ഒരു കൊതുക് പോലും ആ പരിസരത്തേക്ക് അടുക്കില്ല. വളരെയേറെ ഔഷധ ഗുണങ്ങളുള്ള ഈ ചെടി ഒരെണ്ണമെങ്കിലും നമ്മുടെ വീട്ടിൽ നട്ടുപിടിപ്പിക്കണം. കൊതുക് ശല്യത്തിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് പണ്ട് മുതൽക്ക് ഉപയോഗിച്ചു വരുന്ന ഒന്നാണ് രാമതുളസി. ഗ്രാമങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഇതിന് ഗ്രാമതുളസി എന്നും പേരുണ്ട്. നമ്മുടെ മുത്തശ്ശിമാരൊക്കെ മോസ്കിറ്റോ റിപ്പല്ലൻ്റ് ക്രീമായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു ഇലയാണിത്. മഴക്കാലത്തൊക്കെ നമ്മൾ വീടിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കൊതുക് കടിക്കാതിരിക്കാനായിട്ട് ഇതിൻ്റെ കുറച്ച് ഇലയെടുത്ത് ദാ ഇതുപോലെ കയ്യിലിട്ട് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കണം. ഇനി ഇത് നമ്മുടെ കയ്യിലും കാലിലും മുഖത്തുമൊക്കെ തേച്ച് പിടിപ്പിച്ചാൽ മതി. ഒരു കൊതുക് പോലും നമ്മുടെ അടുത്തേക്ക് വരില്ല. കൊതുകിനെ അകറ്റി നിർത്തുക മാത്രമല്ല, നല്ലൊരു നൈസ് പെർഫ്യൂം സ്മെല്ലാണ് ഇലകൾക്കുള്ളത്. ഒരു രാമതുളസി വീട്ടിലുണ്ടെങ്കിൽ ഇനി കാശ് കൊടുത്ത് കെമിക്കൽ അടങ്ങിയ പെർഫ്യൂമും വാങ്ങണ്ട. പണ്ടുള്ളവർ ഈ തുളസിയില അരച്ച് താളിയായി തലയിൽ പുരട്ടാറുണ്ട്. തലയിലെ താരൻ പോകാൻ നല്ലൊരു മരുന്നാണിത്. മാത്രമല്ല പേൻ ശല്യം ഇല്ലാതാക്കാനും നല്ലൊരു മരുന്നാണ് കേട്ടോ ഈ തുളസിയില. രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഒന്നോ രണ്ടോ തുളസിയില നുള്ളിയെടുത്ത് മുടിക്കുള്ളിൽ തിരുകി വയ്ക്കുന്നത് തലയിലെ പേനിനെ അകറ്റാൻ സഹായിക്കും. മാത്രമല്ല നമ്മുടെ മുടിക്ക് നല്ലൊരു സുഗന്ധവും ഉണ്ടാകും. നമ്മുടെ ഈ പവർഫുൾ മോസ്കിറ്റോ repellent ഉണ്ടാക്കാനായിട്ട് ഒരു പിടി തുളസിയില ഞാനിവിടെ എടുത്തിട്ടുണ്ട്. രാമതുളസിയില കിട്ടാനില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഒരു പിടി ആര്യവേപ്പിലയോ ശീമക്കൊന്നയുടെ ഇലയോ എടുത്താലും മതി. ആര്യവേപ്പിലയും ശീമക്കൊന്നയിലയും ഇങ്ങനെ ഉപയോഗിച്ചാൽ കൊതുക് പോകും. പക്ഷേ നമ്മുടെ മുറിക്കകത്ത് ഒരു ഫ്രഷ്നെസ് കിട്ടുന്നതിന് വേണ്ടിയാണ് രാമതുളസിയില തന്നെ എടുക്കുന്നത്. ഇനി ഇതിൻ്റെ ഇലകളും പൂവും ദാ ഇതുപോലെ ഒന്ന് ഉതിർത്തെടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ രണ്ടാഴ്ചയോളം നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യത്തിന് ഇലയെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇതിലേക്ക് ആവശ്യമായ മറ്റൊരു ഇൻഗ്രീഡിയൻ്റാണ് വെളുത്തുള്ളി. അമൃതിൻ്റെ തുള്ളികളായ വെളുത്തുള്ളിയുടെ ഗുണങ്ങളൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ.
കൊതുക്, പല്ലി, പാറ്റ, ഈച്ച തുടങ്ങിയ ക്ഷുദ്രജീവികളെ അകറ്റി നിർത്താൻ വളരെയേറെ സഹായിക്കുന്ന ഒന്നാണ് വെളുത്തുള്ളി. ഞാൻ ദാ ഇത്രയും വെളുത്തുള്ളി അല്ലികൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളവും കൂടി ചേർത്ത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. തുളസിയിലയും വെളുത്തുള്ളിയും നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഒഴിച്ച് മാറ്റിവെക്കാം. നമ്മുടെ കൊതുക് നാശിനി ഉണ്ടാക്കാനായിട്ട് ദാ ഇത്രയും ഗ്രാമ്പു വേണം. കൊതുക് ശല്യത്തെ ഇല്ലാതാക്കാൻ വളരെയേറെ വിശേഷപ്പെട്ട ഒന്നാണ് ഗ്രാമ്പു. ഗ്രാമ്പു ഒരു ഇടികല്ലിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. തരിയൊന്നുമില്ലാതെ നൈസായിട്ട് പൊടിച്ചെടുത്ത ഗ്രാമ്പു വെളുത്തുള്ളി തുളസിയില പേസ്റ്റിലേക്ക് ഇട്ട് കൊടുക്കാം. കൊതുക്, ഈച്ച തുടങ്ങിയ ജീവികളെ അകറ്റി നിർത്താൻ നമ്മൾ പണ്ട് മുതൽക്കേ ഉപയോഗിച്ചു വരുന്ന ഒരു സാധനമാണ് കുന്തിരിക്കം. മിക്കവാറും നമ്മുടെ എല്ലാ വീടുകളിൽ തന്നെ കുന്തിരിക്കം കാണാതിരിക്കില്ല. 10 രൂപയുടെ ഒരു പാക്കറ്റായിട്ട് കടയിൽ നിന്നും നമുക്കിത് വാങ്ങാൻ കിട്ടും. നമ്മുടെ കുന്തിരിക്കം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. കുന്തിരിക്കം പൊടിക്കാൻ ഇടികല്ലോ അമ്മിക്കല്ലോ ഒന്നും ഉപയോഗിക്കരുത് കേട്ടോ. എത്ര കഴുകിയാലും കുന്തിരിക്കത്തിൻ്റെ സ്മെല്ല് അമ്മിക്കല്ലിൽ നിന്നും ഇടികല്ലിൽ നിന്നും പോകില്ല. ദാ ഇതുപോലെ ഒരു പേപ്പറിലേക്കിട്ട് കുന്തിരിക്കം നമുക്ക് പൊടിച്ചെടുക്കാം. കുന്തിരിക്കവും നല്ല നൈസായിട്ട് തന്നെ പൊടിച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. പൊടിച്ചെടുത്ത കുന്തിരിക്കവും കൂടി നമുക്ക് ആ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയെടുക്കാം. തുളസിയില, ഗ്രാമ്പൂ, വെളുത്തുള്ളി, കുന്തിരിക്കം ഇവയ്ക്കെല്ലാം തന്നെ കൊതുകിനെ തുരത്തി ഓടിക്കാനുള്ള കഴിവുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത ഒരു സൂപ്പർ മോസ്കിറ്റോ റിപ്പല്ലൻ്റാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇവിടെ റെഡിയായി. ഇനി ദാ ഇതുപോലെ കുറച്ച് കോട്ടൺ തുണി കഷ്ണങ്ങൾ വേണം. പഴയ തോർത്തിൻ്റെ കഷ്ണങ്ങളാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. ഇതിനായിട്ട് കളർ തുണി ഒന്നും എടുക്കരുത്, വെള്ള തുണിയാണ് നമുക്കിവിടെ ആവശ്യം. ഒരു കഷ്ണം തുണി ദാ ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് വിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മുടെ വെളുത്തുള്ളി ഗ്രാമ്പൂ പേസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു സ്പൂണ് കൊണ്ട് ദാ ഇതുപോലെ തുണിയുടെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മിക്സ് തുണിയുടെ മുകളിൽ നന്നായിട്ട് പുരട്ടിയ ശേഷം ദാ ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കണം. ഇനി ഇത് ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റിവെക്കാം. ഇതുപോലെ ബൗളിലുള്ള മുഴുവൻ മിക്സും തുണി കഷ്ണങ്ങളിൽ പുരട്ടി റോൾ ചെയ്തെടുക്കണം. ഇപ്പോൾ തന്നെ ഇതിന് നല്ലൊരു സുഗന്ധമാണ് കേട്ടോ. ഈ ഗന്ധം അടിച്ചാൽ തന്നെ ഒരൊറ്റ കൊതുക് പോലും ആ പരിസരത്ത് എങ്ങും ഉണ്ടാവില്ല. രാമതുളസിയിലയ്ക്ക് പകരമായിട്ട് ആര്യവേപ്പിലയും നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഇതുപോലൊരു സുഗന്ധം ഉണ്ടാവില്ല.
ആര്യവേപ്പില വെച്ച് ഞാൻ ചെയ്ത് നോക്കിയതാണ്. കൊതുകിനെ തുരത്താൻ ബെസ്റ്റാ, പക്ഷേ അതിൻ്റെ മണം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ദാ ഞാനിവിടെ മുഴുവൻ മിക്സും തുണിയിൽ തേച്ച് പിടിപ്പിച്ച് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെയിലത്ത് വെച്ച് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ മരുന്നുള്ളത് കൊണ്ട് ഒരു ദിവസമെങ്കിലും വെയിലത്ത് വെച്ചാൽ മാത്രമേ ഇത് നന്നായിട്ട് ഉണങ്ങി കിട്ടുകയുള്ളൂ. കൊതുകിനെ തുരത്താനുള്ള മരുന്ന് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇതൊരെണ്ണം നമ്മുടെ റൂമിനകത്ത് വെറുതെ അങ്ങ് വെച്ചാലും മതി, ഒരു കൊതുക് പോലും ആ പരിസരത്തേക്ക് അടുക്കില്ല. കൊതുകിനെ തുരത്താൻ മാത്രമല്ല, നമ്മുടെ വീടിനകത്ത് നല്ലൊരു ഫ്രഷ്നെസ് കിട്ടാനും ഇതൊരെണ്ണം വച്ചാൽ മതി. ഉണക്കിയെടുത്ത ഈ തിരികൾ ദാ ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുക്കാം. ഇനി നമുക്ക് ദാ ഇതുപോലെ ഒരു ചെറിയ പാത്രം വേണം. നിങ്ങളുടെ അടുത്ത് മൺചിരാതുണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ, ഇല്ലെങ്കിൽ ഒരു ചെറിയ കറിപ്പാത്രം എടുത്താലും മതിയാകും. മുറിച്ചെടുത്ത കഷ്ണത്തിൽ നിന്നും ഒരെണ്ണ എടുത്ത് കത്തിച്ച് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒന്ന് വെക്കാം. വെളുത്തുള്ളിയും ഗ്രാമ്പുവും രാമതുളസിയിലയും കത്തുമ്പോഴുണ്ടാകുന്ന നല്ലൊരു സുഗന്ധമാണ് നമ്മുടെ വീടിനകം നിറയെ. കൊതുക് ശല്യം കൂടുതലാണെങ്കിൽ ഒന്നോ രണ്ടോ തിരി കൂടി കത്തിച്ച് നമുക്ക് ഈ പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് വെച്ചു കൊടുക്കാം. സന്ധ്യാസമയത്താണല്ലോ കൊതുകിൻ്റെ ശല്യം കൂടുതലായി കാണപ്പെടുന്നത്. ആ സമയത്ത് നമുക്കിത് വീടിനകത്ത് കത്തിച്ച് വെക്കാം. നമ്മുടെ ഈ മരുന്ന് കത്തിക്കുമ്പോൾ ചെറിയൊരു പുക മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് ഈ പുകയടിച്ച് വീട് കറ പിടിക്കുമെന്നോർത്ത് ആരും വിഷമിക്കണ്ട കേട്ടോ. മാത്രമല്ല, ശ്വാസകോശ രോഗങ്ങൾ ഉള്ളവർക്കും കുഞ്ഞുങ്ങൾക്കും സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ് കേട്ടോ ഇത്. കട്ടിലിനടിയിലും മേശയുടെ അടിയിലും ഒക്കെയാണ് കൊതുകുകൾ ഒളിച്ചിരിക്കുന്നത്. അവിടെയൊക്കെ ഈ മരുന്ന് കത്തിച്ച് പുക കൊള്ളിക്കാം. പിന്നെ ചിരട്ട കത്തിക്കാനോ തീക്കനലെടുക്കാനോ ഒന്നും മെനക്കെടണ്ട. ഇതൊരെണ്ണം എടുത്ത് ദാ ഇതുപോലെ വെറുതെ അങ്ങ് കത്തിച്ച് വെച്ചാൽ മതി, പണി തീർന്നു. എന്തെളുപ്പല്ലേ? ബാക്കിയുള്ള കഷ്ണങ്ങൾ ദാ ഇതുപോലെ ഒരു ടിന്നിലിട്ട് അടച്ചു വെച്ചാൽ നമുക്ക് ആഴ്ചകളോളം ഇത് ഉപയോഗിക്കാം. കൊതുകിനെ തുരത്തി ഓടിക്കാനുള്ള ഈ സൂപ്പർ ടിപ്പ് ഇഷ്ടമായെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.